ഹായ് ഫ്രണ്ട്സ്, Mountain Storyയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആണ്. നമ്മുടെ മരുന്നുകൾ ഒക്കെ തന്നെയാണ് പ്രധാനം. അപ്പോൾ മരുന്നില്ലാതെ എങ്ങനെ ജീവിക്കാം എന്നുള്ളതാണ് അതിനേക്കാൾ പ്രധാനം. എങ്കിലും നമുക്ക് ചില സാഹചര്യങ്ങളിൽ മരുന്നുകൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കൂടുതലും സ്ത്രീകളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അത് പെൺകുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, പുരുഷന്മാർക്കായിരുന്നാലും ഈ മുടി കൊഴിച്ചിൽ മൂലം അവരും ബുദ്ധിമുട്ടുന്നുണ്ട്. ഇന്നത്തെ ജീവിതം അല്ലെങ്കിൽ നമ്മളുടെ ശുദ്ധമായിട്ടുള്ള ജലം നമുക്ക് ലഭ്യമല്ല. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ജലത്തിൽ തന്നെ കൃത്രിമത്വം നിറഞ്ഞതാണ്. അപ്പോൾ അത് നമ്മുടെ ഈ ചർമ്മങ്ങൾ അല്ലെങ്കിൽ ശിരോചർമ്മത്തെ സാരമായി ബാധിക്കുകയും നമ്മുടെ ഈ ഓരോ മുടിയും വരുന്ന ആ രോമകൂപങ്ങളിൽ അത് വ്യത്യാസം വരുത്തുകയും അതിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യുന്നതും, അല്ലാതെ തന്നെ നമ്മുടെ താരൻ പോലെ നമ്മുടെ തലയിലുണ്ടാകുന്ന ചില ചർമ്മ രോഗങ്ങൾ മൂലവും ചില രക്തദൂഷ്യ ഫലങ്ങളാലും കൂടാതെ നമ്മൾ പല അസുഖങ്ങൾക്കും കഴിക്കുന്ന ചില മെഡിസിനുകളുടെ സൈഡ് എഫക്റ്റായിട്ടും ഗർഭാവസ്ഥയിലും നമുക്ക് ചില രോഗ അവസ്ഥയിലും മുടി കൊഴിച്ചിലുണ്ടാകാം. ഇത് നമ്മൾ പെട്ടെന്നൊന്നും ശ്രദ്ധിക്കാറില്ല. തുടക്കത്തിൽ ഇത് നമുക്ക് കുറച്ച് ഇതായിട്ട് തുടങ്ങി പിന്നെ നമുക്കൊരു കുറച്ച് കൂടുതലായിട്ട് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ മുടി കൊഴിച്ചിലിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഈ മുടി കൊഴിച്ചിൽ തുടങ്ങുമ്പോൾ സാധാരണ ആൾക്കാർ പരസ്യങ്ങളിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ എണ്ണ, ഷാമ്പു, അങ്ങനെ പല പല കാര്യങ്ങളിലേക്ക് പോകും. ഒരിക്കലും നമുക്ക് പുറമേ ഉള്ള ഔഷധ ലേപനം കൊണ്ട് മുടി കൊഴിച്ചിൽ പൂർണ്ണമായി മാറ്റാൻ കഴിയില്ല. അതാണ് ഒരു യഥാർത്ഥ സത്യം. കാരണം പല കാരണങ്ങൾ കൊണ്ടാകാം മുടി പൊഴിയുന്നത്. അല്ലാതെ മുടി പെട്ടെന്നൊരു ഇതായിട്ട് പൊഴിഞ്ഞു പോകുന്നതല്ല. ഈ ഗർഭാവസ്ഥയിലുള്ള മുടി കൊഴിച്ചിലൊക്കെ ആണെങ്കിൽ ക്രമേണ അത് നില പ്രാപിച്ചിട്ട് മുടി കൊഴിച്ചിൽ നിൽക്കും. അതേപോലെ തന്നെ വേറെന്തെങ്കിലും ഇപ്പോൾ ചൂട് കൂടുതലാണെങ്കിലോ ഈ മാനസിക സംഘർഷം വരുന്ന സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ ശ്വാസം മുട്ട് അല്ലെങ്കിൽ ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള കിഡ്നി സംബന്ധമായിട്ടുള്ള ഗുളികകൾ, ടാബ്ലറ്റ്സൊക്കെ കഴിക്കുന്ന, ആൻറ്റിബയോട്ടിക്കുകൾ കഴിക്കുന്ന ആൾക്കാർക്കും മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് തന്നെയാണുള്ളത്. സാധാരണയിൽ കവിഞ്ഞ് മുടി പൊഴിയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കാരണങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം നമ്മൾ എന്തെങ്കിലും വാരി എണ്ണ തേച്ചാലോ അല്ലെങ്കിൽ അങ്ങനെ മരുന്നുകൾ ഉപയോഗിക്കുന്നേക്കാളും നമുക്ക് എന്താണ് കാരണമെന്ന് അറിഞ്ഞിട്ട് നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അല്ലാതെ സാധാരണ നോർമലി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മുടെ ഈ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്നുള്ള എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് മുടി പൊഴിഞ്ഞു പോയിട്ടുള്ളെങ്കിൽ ആ ഓരോ മുടി കൊഴിഞ്ഞ സ്ഥാനത്ത് നിന്ന് മുടി പൊഴിച്ച് വരാനായിട്ട് അല്ലെങ്കിൽ മുടി കിളിർത്ത് വന്ന് ആരോഗ്യത്തോടുകൂടി വളരാനായിട്ടുള്ള ചില ഔഷധങ്ങൾ ചേർത്ത് കാച്ചിയെടുക്കുന്ന എണ്ണയ്ക്ക് കഴിവുണ്ട്.
കാരണം അങ്ങനെ ചില എണ്ണകൾ, എല്ലാ എണ്ണകളെയും പറയുന്നില്ല, പരസ്യങ്ങളൊന്നും കണ്ട് ആരും പോയി എണ്ണ വാങ്ങി തേക്കരുത്. ഞാൻ വേറൊന്നും കൊണ്ട് പറയുന്നതല്ല. ഒരുപാട് മുടി ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും മുടി അങ്ങനെ മുട്ടൊപ്പം അല്ലെങ്കിൽ നിലത്ത് വളരുന്നു എന്ന് പറഞ്ഞ് പരസ്യമൊക്കെ ചെയ്തിട്ട് പല എണ്ണകളും വ്യാപകമായിട്ട് വിപണിയിൽ വരികയും അത് വില കൂടി അല്ലെങ്കിൽ ഒരുപാട് കാശ് കൊടുത്ത് വാങ്ങി പല ആൾക്കാരും വഞ്ചിതരായി തീരുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തു നിന്ന് കിട്ടുന്ന നമുക്ക് കറ്റാർ വാഴ അല്ലെങ്കിൽ കൈതോന്നി, ചെമ്പരത്തിപ്പൂവ്, ചെറിയ ഉള്ളി, ഉലുവ, കരിഞ്ജീരകം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് നന്നായിട്ട് അതിൻ്റെ ഒരു പാകത്തിന് നമുക്ക് എണ്ണ കാച്ചിയെടുത്ത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ അത് മാറും. വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അല്ലെങ്കിൽ വട്ടത്തിലൊക്കെ മുടി പൊഴിഞ്ഞു പോവുകയാണെങ്കിൽ മാത്രം ഒരു നല്ല ഒരു ഡോക്ടറെ കാണിക്കുക. അല്ലെങ്കിൽ ആയുർവേദത്തിലായിരുന്നാലും ശരി തന്നെ, അലോപ്പതിയിലായിരുന്നാലും ശരി തന്നെ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ചികിത്സ തേടണം. ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ചികിത്സ കിട്ടുന്ന അല്ലെങ്കിൽ എവിടെയാണോ, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കാണുന്നത് എവിടെയാണോ അവിടെ പോകണം. എണ്ണയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ കാച്ചിയെടുക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്. ഇല്ല എങ്കിൽ നമ്മളങ്ങനെ ഇങ്ങനെ ആയുർവേദ എണ്ണകൾ അതിലും ഒരുപാട് വിശ്വസിച്ചല്ല, നമുക്ക് ഒരുപാട് ബ്രാൻഡ് എണ്ണകളൊന്നും ഞാൻ നല്ലതായിട്ടൊന്നും പറയണമെന്നില്ല. നല്ല എണ്ണയുമുണ്ട്, നല്ല ബ്രാൻഡിലുള്ള എണ്ണകൾ, നല്ല എണ്ണകളുണ്ട്. പക്ഷെ ചില ബ്രാൻഡിൻ്റെ അപരന്മാരായിട്ടുള്ള കുറേ എണ്ണകളുണ്ട്. പാവപ്പെട്ട പെട്ടെന്നൊന്നും അറിയില്ല, ഒന്ന് തന്നെ വേറൊന്നാണെന്ന് തോന്നിപ്പിക്കുന്ന കുറേ എണ്ണകളുണ്ട്. അപ്പോഴങ്ങനെയൊക്കെ പോയി വാങ്ങിച്ചിട്ട് ആൾക്കാർ ഇതായി പോകുന്നുണ്ട്. അപ്പോഴെന്തായാലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള പച്ചമരുന്നുകൾ ഉപയോഗിക്കണം. അതെടുത്ത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ കാച്ചി നമ്മൾ തലയിൽ തേച്ചാൽ മതി. അത് പോയിട്ട് തലയിൽ നല്ല ഒരു ചളിയൊന്നും ഇല്ലാതെ നമ്മൾ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ നമ്മൾ വെള്ളിലം താളിയോ ഒക്കെ തേച്ച് നമ്മൾ തല എപ്പോഴും നമ്മൾ അഴുക്കില്ലാതെ വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരും. അപ്പോഴും okay, bye bye, thank you.